തൃക്കരിപ്പൂർ റോട്ടറിയുടെ സിൽവർ ജൂബിലി വർഷത്തിൽ തൃക്കരിപ്പൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും വൃക്കരോഗികൾക്കാശ്വാസമായി ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിക്കുന്നു. അന്താരാഷ്ട്ര റോട്ടറി ഫൗണ്ടേഷന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി കാരോളം CH സെന്ററിൽ സ്ഥാപിക്കുന്ന യൂണിറ്റിന് 30 ലക്ഷത്തോളം രൂപ ചെലവ് വരും. സൗജന്യമായി ലഭിക്കുന്ന സേവനം തൃക്കരിപ്പൂർ റോട്ടറിയുടെ സിൽവർ ജൂബിലി വർഷത്തിൽ പൊതുജനങ്ങൾക്കായുള്ള സമ്മാനമാണ്. സെപ്റ്റംബർ 22-ന് രാവിലെ 10:30-ന് കാരോളം CH സെന്ററിൽ റോട്ടറി പ്രസിഡന്റ് PV ചന്ദ്രമോഹനന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്യും. റോട്ടറി ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ മുഖ്യാതിഥിയായിരിക്കും. മുൻ governor doctor Sethu Sivasankar, M Rajagopalan MLA, Salsar charitable trust chairman engineer M Salahuddin Haji, Trikaripur ഗ്രാമപഞ്ചായത്ത് president VK Bava, CH centre chairman MAC Kunhabdulla Haji തുടങ്ങിയവർ സംബന്ധിക്കും. മറ്റ് ജനപ്രതിനിധികളും റോട്ടറി നേതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. തൃക്കരിപ്പൂർ rotary project chairman doctor K Sudhakaran, convener AM Rajagopalan Nair, assistant governor CH Abdurahim, IPP KV Gangadharan, M Sulaiman master തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.